നമസ്കാരം. ഭരണത്തണലിൽ അടക്കി വെച്ചിരുന്ന CPM bomb രാഷ്ട്രീയം വീണ്ടും തലപൊക്കുകയാണ്. വടകരയിൽ തോൽവി മണത്തപ്പോൾ ഇനി പഴയ അക്രമ രാഷ്ട്രീയം മാത്രമേയുള്ളൂ പിടിച്ചു നിൽക്കാൻ എന്ന് CPM നേതാക്കൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നാണ് തോന്നുന്നത്. ഒരു RMP നേതാവിൻ്റെ വായിൽ നിന്നും ഒരു പാഴ്വാക്ക് വീണു എന്ന ചെറിയൊരവസരം ലഭിച്ചപ്പോൾ അതിൻ്റെ മറവിൽ പി മോഹനൻ എന്ന നേതാവ് ഗുണ്ടകളെ തുറന്നുവിട്ടിരിക്കുന്നു എന്നു തന്നെ പറയാം. വടകരയിൽ കഴിഞ്ഞ കുറേ കാലമായി, അതായത് തെരഞ്ഞെടുപ്പ് കാലത്തും അതിനുശേഷവും എങ്ങനെയും കുത്തിത്തിരിപ്പുണ്ടാക്കി പഴയ സ്റ്റൈലിൽ ഗുണ്ടാവിളയാട്ടം നടത്തി പാർട്ടി മേധാവിത്വം വീണ്ടെടുക്കാനുള്ള പഴുതുകൾ തേടുകയായിരുന്നു CPM. അപ്പോഴാണ് ഹരിഹരൻ എന്ന RMP നേതാവ് പ്രസംഗത്തിനിടയിൽ എന്തോ അരുതാത്ത പ്രയോഗം നടത്തിയത്. പ്രയോഗം ശരിയായിരുന്നില്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ തന്നെ ഹരിഹരൻ അത് പിൻവലിക്കുകയും നിരുപാധികം മാപ്പ് പറയുകയും ചെയ്തു. അതുകൊണ്ട് തീരില്ല എന്നാണ് CPM Kozhikode ജില്ലാ സെക്രട്ടറി പ്രസ്താവിച്ചത്. കിട്ടിയ അവസരം പ്രയോജനപ്പെടുത്തി വിഷയം ആളിക്കത്തിക്കാനായിരുന്നു CPMന്റെ പദ്ധതി. നേതാവിന്റെ പ്രസ്താവന വന്ന് മണിക്കൂർ ഒന്ന് തികയുന്നതിന് മുൻപ് തന്നെ ഗുണ്ടാ സഖാക്കൾ ഹരിഹരന്റെ വീടിനു നേരെ ബോംബെറിഞ്ഞു. വടകരയിൽ അക്രമ പരമ്പര സൃഷ്ടിക്കാനുള്ള നീക്കമാണ് CPM നടത്തിയത്. എന്നാൽ പതിവ് പോലെ CPMന്റെ അക്രമ രാഷ്ട്രീയം നാട്ടിൽ ഏശുന്നില്ല എന്ന് മാത്രമല്ല, തിരിച്ചടിക്കുകയും ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഹരിഹരന്റെ വീട് ആക്രമിച്ചതിൽ ഒന്നാം പ്രതി CPM ജില്ലാ സെക്രട്ടറി പി മോഹനൻ എന്ന നിലപാടിലാണ് UDF. RMPയെ ഇല്ലാതാക്കാനുള്ള ശ്രമം UDF പ്രതിരോധിക്കും. RMP നേതാവ് KS ഹരിഹരന്റെ വീട് ആക്രമിച്ചതിൽ കടുത്ത പ്രതിഷേധം UDF രേഖപ്പെടുത്തുന്നു. ഹരിഹരന്റെ ഭാഗത്ത് നിന്നുണ്ടായ പരാമർശം തെറ്റാണെന്ന് UDFും RMPയും വ്യക്തമാക്കിയതാണ്. പരാമർശം പിൻവലിച്ച് ഖേദം പ്രകടിപ്പിക്കണമെന്ന നിർദ്ദേശം ഹരിഹരൻ അംഗീകരിക്കുകയും ചെയ്തു. തെറ്റ് ബോധ്യപ്പെട്ട് മാപ്പ് പറഞ്ഞത് സ്വാഗതാർഹമാണെന്നാണ് UDFന്റെ വിലയിരുത്തൽ. തങ്ങൾക്ക് തലവേദനയായ RMPയെ ഒതുക്കാൻ കിട്ടിയ ഒരവസരമായാണ് ഇതിനെ CPM കാണുന്നത്. മാപ്പ് പറയലിൽ തീരില്ല എന്ന CPM ജില്ലാ സെക്രട്ടറി പി മോഹനന്റെ പ്രസ്താവന അക്രമത്തിനുള്ള ആഹ്വാനമാണ്. അതുകൊണ്ടുതന്നെ ഹരിഹരന്റെ വീടാക്രമിച്ചതിൽ ഒന്നാം പ്രതി CPM Kozhikode ജില്ലാ സെക്രട്ടറി തന്നെയാണ് എന്നു തന്നെ പറയേണ്ടി വരും. തെങ്ങിൻ പൂക്കുല പോലെ TP ചന്ദ്രശേഖരന്റെ തലച്ചോറ് ചിതറിക്കുമെന്ന് പറയുകയും പിന്നീട് ക്രൂരമായി കൊലപ്പെടുത്തുകയും ചെയ്ത പാർട്ടിയാണ് CPM. അതേ മാതൃകയിൽ രാഷ്ട്രീയ എതിരാളികളെ ഇല്ലാതാക്കാൻ CPM ഇനിയും ശ്രമിക്കേണ്ട കാര്യമില്ല. RMPയുടെ ഉദയത്തോടെ വടകരയിൽ CPMന്റെ അന്ത്യത്തിന് തുടക്കമായിരുന്നു. അതുകൊണ്ട് TP ചന്ദ്രശേഖരനെ പോലെ RMPയെയും ഇല്ലാതാക്കാനാണ് CPM ശ്രമിക്കുന്നത്. അത്തരം നീക്കങ്ങളെ എന്ത് വില കൊടുത്തും UDF പ്രതിരോധിക്കുമെന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞിരിക്കുന്നത്. ഹരിഹരന്റെ വീട്ടിലെ സ്ഫോടനവുമായി ബന്ധപ്പെട്ട 3 പേർക്കെതിരെ തേഞ്ഞിപ്പലം പോലീസ് കേസെടുത്തിട്ടുണ്ട്. DYFI CPM പ്രവർത്തകരാണ് സംഭവത്തിന്റെ പിന്നിലുള്ളത് എന്നാണ് FIR. കണ്ടാലറിയാവുന്ന 3 പേർക്കെതിരെയാണ് കേസ്.
ബോംബ് സ്ക്വാഡ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. പടക്കം പൊട്ടിച്ചതാണെന്ന നിഗമനത്തിലാണ് പോലീസ്. ഒലിപ്രം കടവിലെ ഹരിഹരന്റെ വീടിനു സമീപത്തെ CCTV ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. CPM-കാരാണ് അക്രമം നടത്തിയത് എന്നാണ് പോലീസ് FIR. വീട്ടിലുള്ളവരെ അപായപ്പെടുത്തലായിരുന്നു ലക്ഷ്യമെന്നും പറയുന്നു. സ്ഫോടനാവശിഷ്ടങ്ങളും ബൈക്കിലെത്തിയവർ കൊണ്ടുപോയിരുന്നു. സ്ഫോടക വസ്തു ഏതെന്ന് തിരിച്ചറിയാതിരിക്കാനാണ് ഇത് എന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ ദിവസം രാത്രി 8:15 ഹരിഹരന്റെ വീടിന് നേരെ ആക്രമണമുണ്ടായത്. ഗേറ്റിന് നേരെയാണ് മാരക ശബ്ദമുള്ള സ്ഫോടക വസ്തു എറിഞ്ഞത്. സ്കൂട്ടറിലെത്തിയ സംഘമാണ് സ്ഫോടക വസ്തു എറിഞ്ഞത് എന്നാണ് വിവരം. കണ്ണൂർ മോഡൽ ഇടപെടലാണ് ഹരിഹരന്റെ വീട്ടിലുണ്ടായത് എന്നാണ് RMPയുടെ ആരോപണം. CPM നേതൃത്വത്തെയും ആക്രമണത്തിൽ കുറ്റപ്പെടുത്തുന്ന RMP Panoor bomb സ്ഫോടനത്തിന്റെ തുടർച്ചയാണ് ഇതെന്നും ആരോപിക്കുന്നുണ്ട്. വടകര ലോക്സഭാ മണ്ഡലത്തിലേക്ക് ഷാഫി പറമ്പിൽ സ്ഥാനാർത്ഥിയായി എത്തിയപ്പോൾ മുതൽ തുടങ്ങിയതാണ് CPM-ഉം UDF-ഉം തമ്മിലെ രാഷ്ട്രീയ പോര്. സാമാന്യ മര്യാദകളെ ലംഘിക്കുന്ന പലതും വടകരയിൽ പ്രചാരണ രംഗത്ത് നടന്നു. ഷാഫിയെ പ്രതിരോധത്തിലാക്കാൻ വർഗീയ കാർഡിറക്കിയ CPM ടീച്ചറെ ആക്ഷേപിക്കുന്നു എന്ന പ്രചാരണവും അഴിച്ചുവിട്ടു. ഇതിന്റെ പേരിൽ പോലീസ് കേസുമുണ്ടായി. എന്നാൽ വർഗീയമായ ചേരിതിരിവിന് പോലും ഇടയാക്കുന്ന വിധത്തിൽ പ്രചാരണം കൊഴുത്തപ്പോൾ തെരഞ്ഞെടുപ്പിന് ശേഷവും രണ്ടു കൂട്ടരും വിശദീകരണങ്ങളും പ്രതിരോധവുമായി രംഗത്ത് വന്നിരുന്നു. RMP നേതാവ് ഹരിഹരൻ കഴിഞ്ഞ ദിവസം നടത്തിയ സ്ത്രീ വിരുദ്ധ പരാമർശത്തിൽ മാപ്പ് പറച്ചിൽ മതിയാകില്ല എന്ന് CPM Kozhikode ജില്ലാ സെക്രട്ടറി P Mohanan വ്യക്തമാക്കി കഴിഞ്ഞു. സംഭവത്തിൽ നിയമപരമായി മുന്നോട്ടു പോകുമെന്നും മോഹനൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. CPM-ന് തലവേദനയായ RMPയെ ഒതുക്കാൻ കിട്ടിയ ഒരവസരമായാണ് ഇതിനെ CPM കാണുന്നത്. CPM-ന്റെ സൈബർ ഗുണ്ടകൾ കരുതിയത് അവർ ചില സംഗതികൾ നടത്തിയാൽ എല്ലാം തീരുമെന്നാണ്. ടീച്ചറുടെ ഒരു അശ്ലീല വീഡിയോ ഉണ്ടാക്കിയെന്നാണ് പരാതി. ആരെങ്കിലും ഉണ്ടാക്കുമോ അത് എന്ന് പറഞ്ഞ ശേഷം മറ്റാരുടെയെങ്കിലും ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാമെന്ന ഒരു നടിയെ പരാമർശിച്ചുകൊണ്ട് ഹരിഹരൻ പറഞ്ഞു. ഇതാണ് വിവാദമായത്. സ്ത്രീവിരുദ്ധ പരാമർശം വൻ ചർച്ചയായതോടെ ഹരിഹരൻ തന്റെ ഫേസ്ബുക്ക് പേജിൽ ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് വടകരയിൽ നടത്തിയ ഒരു പ്രസംഗത്തിൽ അനുചിതമായ ഒരു പരാമർശം കടന്നു വന്നതായി സുഹൃത്തുക്കളും മാധ്യമപ്രവർത്തകരും എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. തെറ്റായ ആ പരാമർശം നടത്തിയതിൽ നിർവ്യാജം ഖേദിക്കുന്നു എന്നായിരുന്നു ഹരിഹരന്റെ കുറിപ്പ്. CPM വർഗീയതയ്ക്കെതിരെ നാടൊരുമിക്കണം എന്ന സന്ദേശവുമായി UDF-ഉം RMP-യും കഴിഞ്ഞ ദിവസം വടകരയിൽ നടത്തിയ ക്യാമ്പയിനിലായിരുന്നു ഹരിഹരന്റെ വിവാദ പ്രസംഗം. എന്തായാലും പാനൂരിൽ വെച്ച് നിർമ്മിച്ച ബോംബുകൾ ഉപയോഗിക്കാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, ബോംബുണ്ടാക്കിയവൻ ബോംബ് പൊട്ടി മരിക്കുകയും ചെയ്തു. അതിനാൽ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരിടത്തും ബോംബ് പൊട്ടിക്കാൻ കഴിയാത്തതിന്റെ വിഷമം തീർത്തിരിക്കുകയാണ് CPM ഇപ്പോൾ.